Hello മക്കളെ, welcome back to Future Plus Academy another video. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ റിസൾട്ട് ഒക്കെ വന്നു, സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് കിട്ടുക എന്നതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത് തന്നെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് welcome. ഇനി നമുക്ക് ഈ NIOS നിങ്ങൾ പബ്ലിക് എക്സാമിനേഷൻ എഴുതിയത് +2 അതുപോലെ തന്നെ 10th ആയിരിക്കും അല്ലെ? അപ്പൊ +2 ആണെങ്കിലും 10th ആണെങ്കിലും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വരുന്നത് ഒരേ വേയിൽ തന്നെയാണ്. അതായത് ഒരേ രീതി തന്നെയാണ് ഈ +2 കാർക്കായാലും 10th കാർക്കായാലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പൊ ഒന്നാമത്തെ കാര്യം അത് മനസ്സിലാക്കി വെക്കുക. ഇനി ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്ന് വരും, എക്സാക്ട് ഡേറ്റ് നമുക്ക് പറയാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇപ്പൊ റിസൾട്ട് വന്നിട്ടുള്ളത് എപ്പോഴാണ്? ഡിസംബർ 26-നാണ് അല്ലേ നിങ്ങളുടെ റിസൾട്ട് ഡിക്ലെയർ ചെയ്തത്. അപ്പം ഈ റിസൾട്ട് വന്ന ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെക്കുക. ഏകദേശം ഈ അത് മിസ് പറഞ്ഞ എന്തിനാന്ന് വെച്ചാല് റിസൾട്ട് വന്നതിന് ശേഷം ഒരു 45 ഡേയ്സിനുള്ളില് ഈ ഒരു 45 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് കിട്ടുന്നത്. ഇനി ഇത് എങ്ങനെയാ കിട്ടുന്നത്? ഈ ഡിസംബർ 26-ന് ഡേറ്റ് നമുക്ക് ആ ഒരു ഡേറ്റ് ഓർത്ത് വെക്കാം. അത് കഴിഞ്ഞ് ഒരു 45 ഡേയ്സ് കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ജാനുവരി മന്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതാണ്. ഇനി ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലേക്ക് എത്തുന്നത്? ഇത് പോസ്റ്റൽ വഴിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, പോസ്റ്റൽ വഴിയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കാം. ഇനി രണ്ടാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ നിന്ന് അന്വേഷിച്ച്, സ്റ്റഡി സെന്റർ എവിടെയാന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുണ്ടാവുമല്ലോ അല്ലെ? നിങ്ങളുടെ ID കാർഡിൽ ബ്ലൂ കളർ ബാറിൽ നിങ്ങളെ സ്റ്റഡി സെന്റർ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ എക്സാം എഴുതിയ സെന്റർ അല്ല നിങ്ങളെ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത്. പബ്ലിക് എക്സാമിനേഷൻ റിട്ടേൺ എക്സാം എഴുതുന്നത് നിങ്ങളെ എക്സാം സെന്റർ തന്നെയാണ്. പക്ഷേ പബ്ലിക് നിങ്ങൾ പ്രാക്ടിക്കൽ ഒക്കെ ഉള്ള ആളാണെങ്കിൽ പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളത് സ്റ്റഡി സെന്ററിൽ വെച്ചിട്ട് തന്നെയായിരിക്കും. അപ്പൊ എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ID കാർഡിലെ സ്റ്റഡി സെന്റർ എവിടെയാന്ന് നോക്കുക. ആ സ്റ്റഡി സെന്ററിൽ പോയി നിങ്ങൾക്ക് അന്വേഷിച്ചു കഴിഞ്ഞാലും സർട്ടിഫിക്കറ്റ് എന്ന് വരും അല്ലെങ്കിൽ വന്നിട്ടുണ്ടോ എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം എന്തുകൊണ്ടാണ് ഈ സ്റ്റഡി സെന്ററുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞത്? അപ്പൊ ആരാ ഇത് പോസ്റ്റലായിട്ട് അയക്കുന്നത്? അങ്ങനെ പല ചോദ്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലെ? അപ്പൊ അത് മീൻസ് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ ഇത്രയും മനസ്സിലാക്കാൻ നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷം ഒരു 45 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റിലായിട്ടാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളത്. അപ്പൊ എങ്ങനെ കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏകദേശം എന്ന് കിട്ടും എന്നുള്ളതും മനസ്സിലായി. ഇനി നമുക്ക് ഏത് രീതിയിലാണ് നിങ്ങൾക്കിത് കിട്ടുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ അറിയാം NIOS, അതായത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിങ്ങിൽ നിങ്ങളിപ്പോ എക്സാം എഴുതി പാസ്സായി. അപ്പം ഈ ഒരു NIOS board തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു വാല്യുവേഷൻ ചെയ്യുന്നതും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ചെയ്യുന്നതും ഒക്കെ. അപ്പം ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് NIOS ബോർഡിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക്, ഓക്കെ, നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക് അയക്കുന്ന രീതിയുമുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി സെന്ററിൽ NIOS ബോർഡിൽ നിന്ന് നിങ്ങളുടെ സ്റ്റഡി സെന്ററിലേക്ക് അയച്ച ശേഷം സ്റ്റഡി സെന്ററിൽ നിന്നാണ് നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എത്തുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പം NIOS ബോർഡിൽ നിന്ന് സ്റ്റഡി സെന്ററിലേക്കായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് പോകുന്നത്. അപ്പം സ്റ്റഡി സെന്ററിലേക്ക് എത്തുന്നതിന് മുമ്പേയും കുറേ പ്രോസസ്സ് ഉണ്ട്. അതായത് NIOS ബോർഡിൽ നിന്ന് നിങ്ങളുടെ റീജിയണൽ സെന്ററിലേക്ക് പോകും. റീജിയണൽ സെന്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ കൊച്ചിയാണ്, കേരളത്തിൽ നമുക്ക് കൊച്ചിയാണ്. അതുപോലെ തന്നെ റീജിയണൽ സെന്ററിൽ നിന്ന് നിങ്ങളുടെ സ്റ്റഡി സെന്ററിലേക്ക് വരും. സ്റ്റഡി സെന്ററിൽ നിന്ന് നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക് വരും. അങ്ങനെയാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു പ്രോസസ്സിൽ നിങ്ങൾക്കിപ്പം നിങ്ങൾ ഈ പോസ്റ്റിലായിട്ട് കിട്ടി, നിങ്ങളെ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞു, നിങ്ങൾക്ക് ഇത് റിസീവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങൾ അവിടെ ഇല്ലാത്ത പ്രശ്നം കൊണ്ടോ എന്തോ കാരണം കൊണ്ട് നിങ്ങൾക്ക് ഇത് റിസീവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് റിട്ടേൺ പോകുന്നത് നിങ്ങളെ റീജിയണൽ സെന്ററിലേക്കായിരിക്കും. ഓക്കെ, അപ്പൊ ഇത് റിട്ടേൺ പോകുന്നത് റീജിയണൽ സെന്ററിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ സ്റ്റഡി സെന്ററിലേക്കോ ആയിരിക്കും. മനസ്സിലായോ? അപ്പം കൺഫ്യൂഷൻ ആവണ്ട, നിങ്ങൾക്ക് പോസ്റ്റലായിട്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ഒന്നാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഏതാണെന്നുള്ളത് ഒന്ന് അറിഞ്ഞു വെക്കുക. അതിപ്പോൾ നിങ്ങൾ ഫെമിലിയർ ആയിരിക്കും, നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കും ഏതാണ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ എന്നുള്ളത്. എന്നിരുന്നാലും സ്റ്റഡി സെന്ററിൽ നിങ്ങൾക്ക് നേരിട്ട് പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 45 ദിവസത്തിന് ശേഷം സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളെ സ്റ്റഡി സെന്ററിൽ നേരിട്ട് പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നോ, അത് തിരിച്ച് റീജിയണൽ സെന്ററിലേക്ക് തന്നെ റിട്ടേൺ പോയതാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പം ഇത് മനസ്സിലാക്കി വെക്കുക. NIOS ബോർഡിൽ നിന്ന് റീജിയണൽ സെന്റേഴ്സിലേക്ക് വന്ന് റീജിയണൽ സെന്റേഴ്സിൽ നിന്ന് നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സിലേക്ക് പോയി അതിനുശേഷം നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക് വരുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇതിൽ ചിലപ്പോൾ മാറ്റം വന്നേക്കാം. റീജിയണൽ സെന്ററിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക് വരുവാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ കൊടുത്തിരിക്കുന്ന, നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക് ആണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരിക. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് എന്താ പറയുക, ഇത് വരാതിരിക്കുന്ന കേസോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടാതായി പോകുന്ന പേടിയോ ഒന്നും വേണ്ട. അത് നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം ഈ ഒരു ഡേയ്സിൽ ചിലപ്പം വേരിയേഷൻ വന്നു കഴിഞ്ഞാലും, അതായത് 45 ഡേയ്സ് എന്നുള്ളത് ഒരു 50 ഡേയ്സ് ആയി കഴിഞ്ഞാലും എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് പോസ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി അത് കിട്ടാത്ത പക്ഷം നിങ്ങൾ ആരും ടെൻഷൻ ആവേണ്ടതില്ല. നമ്മളെ സൊല്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? സ്റ്റഡി സെന്ററിൽ പോയി അന്വേഷിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ സ്റ്റഡി സെന്ററിൽ നേരിട്ട് പോവുക, എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ടോ, ഈ ഒക്ടോബർ ബാച്ചിൽ എക്സാം എഴുതിയ ആളായിരുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൻ്റെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരും, വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇനി വന്നിട്ടില്ലേ, എന്തു കാരണം കൊണ്ടാണ് ഡിലേ ആവുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് അവർ പറഞ്ഞു തരും. അപ്പം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ ഒക്ടോബർ ബാച്ചിൽ എക്സാം എഴുതിയിട്ട് സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടുമെന്ന് അറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ NIOSന്റെ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും പറ്റും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പം ഈ ഒരു സർട്ടിഫിക്കറ്റ് കൈ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എന്താ പറയുക, +2 കഴിഞ്ഞതിന് ശേഷം ഒരു ലക്ഷ്യം ഉണ്ടാവും അല്ലേ? അപ്പം എനിക്ക് ഉറപ്പാണ് NIOSലൊക്കെ നിങ്ങൾ +2 അല്ലെങ്കിൽ 10th ഒക്കെ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈഫിൽ എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ തന്നെയായിരിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിറവേറ്റാനും ലക്ഷ്യത്തിലെത്താനും ഒക്കെ സാധിക്കട്ടെ. ഓൾ the best എല്ലാവർക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.